കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നത്. പഴയ വീഡിയോസ് ഒക്കെ നമ്മുടെ കൊച്ച് ഇട്ട് എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഒരു പത്ത് പതിനൊന്ന് ദിവസം നാട്ടിലായിരുന്നു. ചങ്ങനാശ്ശേരിയിലും എറണാകുളവും ഒക്കെ ആയിട്ട് ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതിനു വേണ്ടി പോയി. ദാ ഇന്നലെ വന്നു. അപ്പൊ നമ്മൾ വീണ്ടും നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ നാട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേനെ അമ്മ എനിക്കൊരു ഇച്ചിരി കൊഴുവ തന്നു. പത്തലും ചൂടൊന്നും അല്ല കേട്ടോ, ഇത് ആറ്റിലെ സാധനമാണ്. ഇത് കണ്ടോ ചെറുത്. അമ്മയ്ക്ക് അമ്മയുടെ അനിയത്തിയുടെ മോള് കൊണ്ടുപോയി ഇങ്ങനെ എല്ലാ വർഷവും ഇങ്ങനെ കൊണ്ടു കൊടുക്കുവേ. അപ്പൊ അത് അമ്മ എനിക്ക് തരും. ലീലാമ്മ ചേച്ചി ഉണ്ടാക്കിയ സാധനമാണിത്. നല്ല പോലെ ഞാൻ കഴുകി, ഇതെങ്ങനെയാണെന്നറിയോ, പുള്ളിക്കാരത്തി നല്ല പോലെ നുള്ളി എടുത്ത് കഴുകി വൃത്തിയാക്കി ഉണങ്ങി വെക്കുന്ന. എന്നിട്ട് അതിങ്ങനെ നല്ല വിറക് പോലെ ഇരിക്കും, നല്ല കട്ടിയായിരിക്കും. അപ്പൊ നമുക്ക് ഇങ്ങനെ വറുത്ത് തിന്നുന്നതിനെക്കാട്ടിലും നല്ലത് ഇച്ചിരി പിന്നെ ഒരു അച്ചാർ പോലെ ഒന്ന് ആക്കി എടുക്കുവാണെങ്കിൽ ഇല്ലേ, നല്ല കുറച്ചും കൂടെ സോഫ്റ്റ് ആവും. ഇത് പീര വെക്കാം, പിന്നെ വറുത്ത് പൊടിക്കാം. അതിനെക്കാട്ടിലൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടത്, ഞാൻ നമ്മൾ ഈ ഉണക്കച്ചെമ്മീനൊക്കെ അച്ചാറിട്ട് വെക്കത്തില്ലേ, അപ്പൊ പെട്ടെന്ന് കൂട്ടാൻ പരുവത്തില് അത് നല്ല രസമുണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്. അപ്പൊ നമുക്ക് അതൊന്ന് ഉണ്ടാക്കാം. ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാല് കാന്താരി എടുത്തിട്ടുണ്ട്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മുളക് പൊടിയാണ്. ഇത് സാദാ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, പിന്നെ കടുക്, ഉലുവ, നല്ലെണ്ണ, വിനാഗിരി, അത്രയും സാധനങ്ങളാണ്. പിന്നെ ഉപ്പ്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം തന്നെ നമുക്ക് നല്ലെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നല്ലെണ്ണ ഇതിനകത്ത് തന്നെയാണ് നമ്മൾ അച്ചാറിടുന്നതും ഇത് വറക്കുന്നതും. അപ്പൊ അതിന് പാകത്തിന് അങ്ങ് എടുത്തോട്ടോ. അത് നല്ല പോലെ ചൂടായി കഴിയുമ്പോൾ നമുക്കിതെല്ലാം ഒന്ന് വറുത്ത് കോരിയിടാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. കുറേശ്ശെ അങ്ങ് ഇട്ട് കൊടുക്കാവേ. മീൻ ഒരുപാട് കിട്ടുന്ന സ്ഥലങ്ങളില്ലേ, അവിടെയൊക്കെ എറണാകുളം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് കിട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാം. അത് ഞാനിങ്ങനെ ആലോചിച്ചായിരുന്നു, ഇത് അച്ചാറിട്ട ആരും കണ്ടിട്ടില്ലല്ലോ, ഇങ്ങനെ നമ്മൾ അച്ചാർ ഇടാറില്ലല്ലോ ഈ സാധനം. പക്ഷെ ഒന്ന് ഇട്ട് നോക്കാന്ന് ഇട്ട് നോക്കിയപ്പോ എല്ലാവർക്കും ഇഷ്ടമായി. കാര്യം എന്താണെന്നറിയോ, ഇതിങ്ങനെ നല്ല ടൈറ്റ് ആയിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പൊ ഈ അച്ചാറായി കഴിയുമ്പില്ലേ നല്ല പോലെ സോഫ്റ്റ് ആവും. സോഫ്റ്റ് ആയിട്ട് കൂട്ടാനും നല്ലതാ. ഇച്ചിരി കാന്താരി മുളകും പിന്നെ വെളുത്തുള്ളി എല്ലാം കൂടെ ആയി കഴിയുമ്പം അതിന് വേറൊരു ടേസ്റ്റ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കി നോക്കിയത്. എന്നിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകൊണ്ട് ബാക്കി ഇരുന്നത് ഇങ്ങനെയൊന്ന് ആക്കാന്ന് വെച്ചു. ഇങ്ങനെ ഉണക്കി വെച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് മാർക്കറ്റിൽ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉണക്കച്ചെമ്മീൻ വാങ്ങുന്ന കൂട്ടത്തിൽ ഈ ചെറിയ കൊഴുവയൊക്കെ കിട്ടൂലേ? സൂപ്പറാ. എനിക്കൊന്ന് ലുലുമാളിലും മാളുകളിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു പാക്കറ്റ് ഇത്. നമ്മുടെ മീനൊക്കെ ഇതാ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് കോരിയെടുക്കാം. ഇത് പിള്ളേർക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ നല്ലതാണ്. അടുത്ത മീനും കൂടെ നമുക്ക് വറുത്തെടുക്കാം.
മീനെല്ലാം വറുത്ത് വെച്ച് ഈ ആ എണ്ണ തന്നെയാണ് നമ്മൾ പാകത്തിന് കുറച്ച് ഉലുവ ഇട്ടു. അച്ചാറിടുന്ന പോലെ തന്നെ ആ എണ്ണ എന്നാന്നറിയോ മുഴുവൻ എടുത്ത് ഇത് നല്ല ബലത്തിലിരിക്കുന്ന മീനായതുകൊണ്ട് ഒന്ന് പെരണ്ട് വരണമെങ്കിൽ അത് വേണം. കുറച്ച് കടുകിട്ടു. വെളുത്തുള്ളി രണ്ട് കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറുതാക്കി അരിഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി ഒരു വിരലിന്റെ അത്രയും വലിപ്പത്തിൽ ഇഞ്ചി എടുത്തിട്ട് അതും കൂടെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വരുന്ന സമയത്ത് ദാ കാന്താരി കണ്ടോ, ആവശ്യത്തിന് നിങ്ങളിട്ടോ. ഞാനൊരു ചെറിയ ഒരു പിടുത്തം ഇട്ടിട്ടുണ്ടേ, ഇത്രേ ഉള്ളൂ എൻ്റെ കയ്യിൽ. നമ്മളിപ്പോ രാവിലെ പോയി പറിച്ചതാ. കാന്താരി ഉണ്ടെങ്കിൽ ഇടാം, അതിനനുസരിച്ച് നമുക്ക് മുളക് പൊടി കുറയ്ക്കാം. നല്ല ഇച്ചിരി മുളകൊക്കെ വേണം. ഇത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. അതും കൂടെ ഒന്ന് സെറ്റായി വന്നാൽ പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. കണ്ടോ, പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവേ. നിങ്ങൾ പാകത്തിന് നിങ്ങളുടെ പൊടികൾ ചേർത്തോണം. ഞാനിപ്പം ദാ ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടിയും രണ്ട് സ്പൂൺ സാദാ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു സ്പൂൺ കായപ്പൊടിയുണ്ട്. ആദ്യമേ നമുക്ക് മഞ്ഞൾപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. എരിവിന് പാകത്തിന് നോക്കിയിട്ട് ഇട്ടോ കേട്ടോ. ഇത്രയും കാന്താരിയും കൂടെയൊക്കെ ഇട്ടത് കൊണ്ട് ഇത്രയും മുളക് പൊടി വേണോന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചിട്ടോ, എന്നാലേ ഇതിലെല്ലാം നല്ലപോലെ ഒന്ന് പിടിച്ച് സെറ്റ് ആവുള്ളേ. മുളക് പൊടിയൊക്കെ ഒന്ന് നല്ലപോലെ മൂത്ത് വന്നോട്ടെ. ഇതുവരെ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അത് തന്നെയല്ല, ഇത് ഈ മീൻ ഉപ്പിട്ട് ഉണങ്ങിയതല്ല കേട്ടോ, വെറുതെ കഴുകി വെട്ടി വീട്ടി ഉണങ്ങുന്നതല്ലേ, വെട്ടി കഴുകി ഉണങ്ങിയതാണ്. അപ്പൊ ഇനി നമുക്ക് പാകത്തിനങ്ങ് ഉപ്പിട്ട് കൊടുക്കണം. എടുത്തു വെച്ചിരിക്കുന്ന വിനാഗിരി ഇല്ലേ, ഒരു കപ്പ് വിനാഗിരി ഉണ്ട്, അതങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഇതെല്ലാം പാകത്തിനുണ്ട്. ഇനി നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചോറുണ്ണാനും ഒക്കെ ഇല്ലേ, നല്ല രസമാണ് കണ്ടോ. അത്ര എണ്ണ ഒഴിച്ചിട്ട് കൂടെ കുറഞ്ഞത് കണ്ടോ. ഇത് നല്ല പോലെ ഡ്രൈ ആയിരിക്കുന്ന മീനായതുകൊണ്ട് ഇതിനകത്തൊന്ന് കിടന്നാലേ സോഫ്റ്റ് ആകുള്ളൂ. സമയത്ത് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. അത്ര പരിപാടിയേ ഉള്ളൂ. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക. കണ്ടോ, കൊഴുവ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തേക്കാം. അങ്ങനെ നമ്മുടെ കൊഴുവ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കൂ കേട്ടോ, അഭിപ്രായങ്ങളൊക്കെ പറയണേ, ഉണ്ടെങ്കിൽ അതും പറയണം കേട്ടോ. കാര്യം എന്ന് വെച്ചാല് നല്ല രസമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി ഇത് തണുത്ത് കഴിഞ്ഞിട്ടേ നമുക്ക് കുപ്പിയിലോട്ട് ആക്കി വെക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വേറൊരു പാത്രത്തിലോട്ടാക്കിയാൽ ജലാംശമൊക്കെ പറ്റിയാൽ പിന്നെ നമുക്ക് ഓപ്പൺ എയറിൽ വെക്കാൻ പറ്റത്തില്ല. ഇതൊന്നും ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കണ്ട കേട്ടോ. നമ്മൾ ജലാംശം തൊടാത്തത് കൊണ്ടും വിനാഗിരി തിളപ്പിച്ചത് കൊണ്ടും ഒന്നും കേടാവത്തില്ല. ഇത് നല്ല പോലെ തണുത്ത് കഴിഞ്ഞിട്ട് ചില്ല് കുപ്പിയിലിട്ട് നമ്മൾ പുറത്ത് വെച്ചാൽ മതി. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.